ഞാൻ ഇന്നിവിടെ ഒരു എഗ്ഗ് ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്ത് ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് സവോള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഗ്രേവി അധികം വേണമെങ്കിൽ സവോളയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. സവോള ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു ഏഴെട്ട് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ കാഷ്നട്ടിൻ്റെ എണ്ണം കൂട്ടേണ്ടതാണ്. ശേഷം നമുക്ക് അതിലേക്കൊരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂട്ടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാലയും ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നമുക്ക് അതൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അടിച്ചെടുത്തത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒന്നുകൂടി പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്ത് വീണ്ടും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റണം. അതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടിച്ചു വെച്ച ഗ്രേവി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ജാറിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഞാനവിടെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് നന്നായി ഗ്രേവി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു സ്പൂണോളം ടൊമാറ്റോ സോസും ഒരു സ്പൂണോളം സോയാ സോസും എടുത്തിട്ടുണ്ട്. സോയാ സോസ് കൂടി ചേർത്തതിന് ശേഷം നന്നായി ഗ്രേവി ഇളക്കി കൊടുക്കണം. പിന്നീട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട ഞാൻ നടുകെ പിളർന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുട്ടയും കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി ഗ്രേവി ഒന്ന് ഇളക്കി വെക്കണം. പിന്നീട് നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. ഉപ്പ് ഇടയ്ക്ക് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എഗ്ഗ് ബട്ടർ മസാല റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കറിയാണിത്.